ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുമ്പോൾ മാനസികമായും ശാരീരികമായും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ഒരാൾക്ക് ഭാര്യ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾക്ക് ഭർത്താവും ഭർത്താവ് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഭാര്യയ്ക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. മറ്റുള്ളവർ ചോദിക്കുമ്പോൾ പറയാൻ ഉത്തരവാദിത്വമുണ്ട്. അല്ലെങ്കിൽ പിന്നെ വെറുമൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല.
ഇതിൽ ആദ്യം കൊടുത്തിരിക്കുന്നതാണ് അനിതയുടെ നമ്പർ. അതിൽ രണ്ട് പ്രാവശ്യം ആദ്യം വിളിച്ചിട്ട് അറ്റൻഡ് ചെയ്തില്ല. വീണ്ടും ഞാൻ രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും വിളി മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് അവർ അറ്റൻഡ് ചെയ്തില്ല. വൈകിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഫോൺ എടുത്ത് കട്ടാക്കിയിട്ട് പിന്നെ വിളിച്ചതും ഇല്ല. അത് കഴിഞ്ഞാണ് നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന ചിത്രശാലയെ വിളിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടാണ് അവർ ഫോൺ വാങ്ങിക്കൊടുത്തത്.
അങ്ങനെ ഇയാൾക്കും കൂടി കുറച്ച് ഉത്തരവാദിത്ത ബോധം ഉണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ ഇയാളെ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഞാൻ അന്ന് വേണ്ടെന്ന് പറഞ്ഞതല്ലേ എന്നൊരു കാര്യം പറഞ്ഞ് ഇയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് അയാളിട്ട മെസ്സേജ് ഞാൻ കാണിക്കാം. കോളും കട്ട് ചെയ്തതിന് ശേഷം വാട്സപ്പിൽ ഇതാ ഇതുപോലൊരു ലിങ്കും ഇതാണ് ഇവിടെ അവസ്ഥ എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിട്ട് പിന്നെ ഒരനക്കവും ഇല്ല. ഇത്ര നാളായിട്ട് ഒരനക്കവും ഇല്ല. വീണ്ടും ഈ ലിങ്ക് എന്തിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ അമ്മ മരിച്ചതിൻ്റെ പോസ്റ്റ് ഇട്ടതിൻ്റെതാണ്. അപ്പോൾ ഈ അമ്മ മരിച്ച പോസ്റ്റ് ഇട്ടത് കഴിഞ്ഞ് ഈ ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്ന ചിത്ര പൗർണമി ചാനൽ നടത്തിക്കൊണ്ടിരുന്ന അനിത അതിൻ്റെ അടിയിൽ പോയി മോങ്ങിക്കൊണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും അവൾക്കവിടെ സങ്കടമാണ് പൊട്ടിയിട്ടാണ്, അത്രയ്ക്ക് ആത്മാർത്ഥത അങ്ങ് തള്ളി നിൽക്കുന്നതുകൊണ്ടാണ് അവൾ അവിടെ പോയി കരഞ്ഞ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഒന്നുമല്ല. ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ ചാനലിലിട്ട ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്നോട് പൈസ തിരിച്ചു തരാനുള്ള കാര്യം പറയാനായിട്ട് അവരുടെ നാവടഞ്ഞു പോയി, അവിടുത്തെ സാഹചര്യം ബാധകമാണ്. അപ്പോൾ സ്വന്തം ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നവൾക്ക് പോസ്റ്റ് ഇടാനും ആഘോഷിക്കാനും ഒന്നും ഈ അമ്മ മരിച്ചത് ഒരു പത്ത് ദിവസമെങ്കിലും കഴിയേണ്ട ആവശ്യമില്ല. ഏ രണ്ടിൻ്റെ അന്ന് ഈ ഈ പോസ്റ്റ് ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവളിട്ട ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടോയെന്ന് ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ് ഈ പോസ്റ്റ് ഇട്ട് ഭർത്താവിൻ്റെ അമ്മ മരിച്ചതിൻ്റെ പോസ്റ്റ് ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ ഇട്ടിരിക്കുന്നതാണ് ഈ ഒരു പോസ്റ്റ്. അപ്പോൾ പ്രിയതമൻ്റെ ലെറ്റർ വെച്ച് മാലയുടെ ലോക്കറ്റിൻ്റെയൊക്കെ അതൊക്കെ എടുത്ത് പോസ്റ്റ് ഇടണേ, ഇനി അമ്മ മരിച്ചതൊന്നും ബാധകമല്ല. എന്നോട് എന്താണ് നിങ്ങളുടെ തീരുമാനം എന്ന് പറയാനാണ് അവർക്ക് ബുദ്ധിമുട്ട്.
അപ്പോൾ ആ പോസ്റ്റിൻ്റെ അടിയിൽ വേറെ ആരും കമൻ്റ് ഇട്ട് മെഴുകിയിട്ടില്ല, ഒരാൾ മാത്രം അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഓ, അതിന് റിപ്ലൈ കൊടുത്തില്ലല്ലോ എന്നങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചെങ്കിലും തൊലിക്കെട്ടി നാണം ഉള്ളത് കൊണ്ടാണ് റിപ്ലൈ കൊടുക്കാത്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദാണ്ടെ ഒരു ദിവസം മുന്നേ അതും സംഭവിച്ചു. അപ്പോൾ നല്ല ഒരു തരത്തിലുള്ള ഉളുപ്പുമില്ല എന്ന് അനിത വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. അതിന് രണ്ട് ഹാർട്ട് കൊടുക്കാൻ അവൾ മറന്നിട്ടില്ല.
കണ്ടവനെ പറ്റിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന് എവിടെ എഴുതി വെച്ചിട്ടില്ല. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അത് എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കണം. പക്ഷേ അത് കണ്ടവരെ പറ്റിച്ചിട്ടും മറ്റുള്ളവരുടെ കുടുംബത്ത് മണ്ണ് വാരി ഇട്ടിട്ടും കുടുംബ പ്രശ്നം ഉണ്ടാക്കി വിട്ടിട്ടും ഫോൺ എടുക്കാതെ നാ നാണം കെട്ട പരിപാടി കാണിച്ച് പ്രശ്നം ഉണ്ടാക്കി വിട്ടിട്ടും ജീവിക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് ജീവിക്കും കേട്ടോ, നല്ല സന്തോഷമായിട്ട് തന്നെ ജീവിക്കും, ഒരൊറ്റ ജീവിതമുള്ളത്. പൈസ വാങ്ങുമ്പോൾ എന്തൊരു വാക്ക് പറച്ചിലായിരുന്നു. എന്നിട്ട് ഒരു വാക്കിന് വിലയില്ലാത്തവൾ വീണ്ടും യൂട്യൂബ് തിരങ്ങി നടക്കുന്നു. നാണോ മാനോ ഇല്ലാത്തവൾ ഒരു മെസ്സേജ് പോലും ഇട്ടിട്ടില്ല, അറിയാലോ, ഒരു മെസ്സേജ് പോലും. നിനക്കൊക്കെ പെൻഷൻ കിട്ടിയതാണല്ലോ, ആയിരം രൂപ ഇടാമല്ലോ, ആയിരം രൂപ. നാണം വേണം, ഉളുപ്പ് വേണം രണ്ട് പേർക്കും. നിൻ്റെയൊക്കെ ഈ കോമാളിത്തരമൊക്കെ കുറേ കണ്ടതും അറിഞ്ഞതും വെച്ചിട്ട് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, ഞാനേ ഞാനൊരു പെണ്ണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടതെന്ന് വിചാരിച്ചാൽ മതി.